രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തി അഞ്ച് അമ്മസ്യാവ് വാഴ്ച തുടങ്ങിയപ്പോൾ അവൻ ഇരുപത്തി വയസ്സായിരുന്നു അവൻ ഇരുപത്തി ഒമ്പത് സംവത്സരം യരൂഷലേമിൽ വാണു അവൻ്റെ അമ്മയ്ക്ക് യഹോവദ്ദാൻ എന്നു പേർ അവൾ യരൂഷലേം കാരത്തിയായിരുന്നു അവൻ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു ഏകാഗ്രഹൃദയത്തോടെ അല്ല താനും രാജ്യത്വം അവൻ ഉറച്ച ശേഷം അവൻ തൻ്റെ അപ്പനായ രാജാവിനെ കൊന്ന തൻ്റെ ഭൃത്യന്മാർക്ക് മരണശിക്ഷ നടത്തി എങ്കിലും അവരുടെ പുത്രന്മാരെ അവൻ കൊല്ലിച്ചില്ല അപ്പന്മാർ പുത്രന്മാരുടെ നിമിത്തം മരിക്കരുത് പുത്രന്മാർ അപ്പന്മാരുടെ നിമിത്തവും മരിക്കരുത് ഓരോരുത്തൻ താൻ താന്താന്റെ സ്വന്ത പാപം നിമിത്തമേ മരിക്കാവൂ എന്ന് യഹോവ കൽപ്പിച്ചിരിക്കുന്നതായി മോശയുടെ പുസ്തകത്തിലെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെ എന്നാൽ അമസ്യാവ് യഹൂദായെ കൂട്ടി വരുത്തി എല്ലാ യഹൂദായും ബെന്യാമീനുമായ അവരെ സഹസ്രാധിപന്മാർക്കും ശതാധിപന്മാർക്കും കീഴെ പിതൃഭവനം പിതൃഭവനമായി നിർത്തി ഇരുപത് വയസ്സ് മുതൽ മേലോട്ടുള്ളവരെ എണ്ണി കുന്തവും പരിചയും എടുപ്പാൻ പ്രാപ്തിയുള്ള ശ്രേഷ്ഠ യോദ്ധാക്കൾ മൂന്ന് ലക്ഷം എന്ന് കണ്ടു അവൻ ഇസ്രായേലിൽ നിന്നും ഒരു ലക്ഷം പരാക്രമശാലികളെ നൂറു താലന്ത് വെള്ളി കൊടുത്ത് കൂലിക്ക് വാങ്ങി എന്നാൽ ഒരു ദൈവപുരുഷൻ അവൻ്റെ അടുക്കൽ വന്നു രാജാവേ ഇസ്രായേലിന്റെ സൈന്യം നിന്നോടുകൂടെ പോരരുത് യഹോവ കൂടെ എല്ലാ എഫ്രൈമരോടും കൂടെ തന്നെ ഇല്ല നീ തന്നെ ചെന്ന് യുദ്ധത്തിൽ ധൈര്യം കാണിക്കാം അല്ലാത്ത പക്ഷം ദൈവം നിന്നെ ശത്രുവിന്റെ മുമ്പിൽ വേഴിച്ചേക്കാം സഹായിപ്പാനും വേഴിപ്പാനും ദൈവത്തിന് ശക്തിയുണ്ടല്ലോ എന്ന് പറഞ്ഞു അമസ്യാവ് ദൈവപുരുഷനോട് എന്നാൽ ഞാൻ ഇസ്രായേൽ പടക്കൂട്ടത്തിന് കൊടുത്ത നൂറ് താലന്തിന് എന്ത് ചെയ്യേണ്ടു എന്ന് ചോദിച്ചു അതിന് ദൈവപുരുഷൻ അതിനേക്കാൾ അധികം നിനക്ക് തരുവാൻ യഹൂവയ്ക്ക് കഴിയും എന്നുത്തരം പറഞ്ഞു അങ്ങനെ അമസ്യാവ് അവരെ എഫ്രൈമിൽ നിന്ന് അവന്റെ അടുക്കൽ വന്ന പടക്കൂട്ടത്തെ തന്നെ അവരുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോകേണ്ടതിന് വേർതിരിച്ചു അവരുടെ കോപം യഹൂദയ്ക്ക് നേരെ ഏറ്റവും ജ്വലിച്ചു അവർ അതികോപത്തോടെ തങ്ങളുടെ നാട്ടിലേക്ക് മടങ്ങിപ്പോയി അനന്തരം അമസ്യാവ് ധൈര്യപ്പെട്ടു തന്റെ പടജനത്തെ കൂട്ടിക്കൊണ്ട് ഉപ്പു താഴ്വരയിൽ ചെന്നു സെയിരിയരിൽ പതിനായിരം പേരെ നിഗ്രഹിച്ചു വേറെ പേരെ യഹൂദിയർ ജീവനോടെ പിടിച്ച് പാറമുകളിൽ കൊണ്ടുപോയി പാറമുകളിൽ നിന്ന് തള്ളിയിട്ടു അവരെല്ലാവരും തകർന്നു പോയി എന്നാൽ തന്നോടു കൂടെ യുദ്ധത്തിന് പോരാതെ ഇരിപ്പാൻ അമസ്യാവ് മടക്കി അയച്ചിരുന്ന പടക്കൂട്ടത്തിലെ ആളുകൾ ഷമരിയ മുതൽ ബേത് ഹോരോൻ വരെയുള്ള യഹൂദ നഗരങ്ങളെ ആക്രമിച്ച് മൂവായിരം ആളുകളെ കൊന്ന് വളരെ കൊള്ളയിട്ടു എന്നാൽ അമസ്യാവ് യദോമ്യരെ സംഹരിച്ച് മടങ്ങി വന്ന ശേഷം അവൻ സെയ്യീരിയരുടെ ദേവന്മാരെ കൊണ്ടുവന്ന് അവയെ തനിക്ക് ദേവന്മാരായി നിർത്തി അവയുടെ മുമ്പാകെ നമസ്കരിക്കുകയും അവയ്ക്ക് ധൂപം കാട്ടുകയും ചെയ്തു അതുകൊണ്ട് യഹോവയുടെ കോപം അമസ്യാവിൻ്റെ നേരെ ജോലിച്ച് അവൻ ഒരു പ്രവാചകനെ അവൻ്റെ അടുക്കലയച്ചു നിന്റെ കയ്യിൽ നിന്ന് തങ്ങളുടെ സ്വന്തം ജനത്തെ രക്ഷിപ്പാൻ കഴിയാത്ത ജാതികളുടെ ദേവന്മാരെ നീ അന്വേഷിച്ചത് എന്ത് എന്ന് അവനോട് പറയിച്ചു അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ രാജാവ് അവനോട് ഞങ്ങൾ നിന്നെ രാജാവിനു മന്ത്രിയാക്കി വച്ചിട്ടുണ്ടോ മതി നീ വെറുതെ വെട്ടുകൊണ്ട് ചാകുന്നതെന്തിന് എന്ന് പറഞ്ഞു അങ്ങനെ പ്രവാചകൻ മതിയാക്കി നീ എന്റെ ആലോചന കേൾക്കാതെ ഇത് ചെയ്തതുകൊണ്ട് ദൈവം നിന്നെ നശിപ്പിപ്പാൻ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു അനന്തരം യഹൂദ രാജാവായ അമസ്യാവ് ആലോചന കഴിച്ചിട്ട് ഇസ്രായേൽ രാജാവായ യേഹുവിൻ്റെ മകനായ യഹോവാഹാസിന്റെ മകൻ യോവാഷിന്റെ അടുക്കൾ ആളയച്ചു വരിക നാം തമ്മിൽ ഒന്ന് നോക്കുക എന്ന് പറയിച്ചു അതിന് ഇസ്രായേൽ രാജാവായ യോവാഷ് യഹൂദ രാജാവായ അമസ്യാവിന്റെ അടുക്കൽ പറഞ്ഞയച്ചതെന്തെന്നാൽ ലബാനോനിലെ മുൾപടപ്പ് ലബാനോനിലെ ദേവദാരുവിന്റെ അടുക്കൽ ആളയച്ചു നിന്റെ മകളെ എൻ്റെ മകനു ഭാര്യയായി തരിക എന്ന് പറയിച്ചു എന്നാൽ ലബാനോനിലെ ഒരു കാട്ടുമൃഗം മൃഗം കടന്നു ചെന്ന് മുൾപ്പടർപ്പിനെ ചവിട്ടിക്കളഞ്ഞു യദോമിയരെ തോൽപ്പിച്ചു എന്ന് നീ വിചാരിക്കുന്നു പമ്പു പറവാൻ തക്കവണ്ണം നിന്റെ മനസ്സ് നിഗളിച്ചിരിക്കുന്നു വീട്ടിൽ അടങ്ങി പാർത്തു കൊള്ളുക നീയും യഹൂദായും വീഴുവാൻ തക്കവണ്ണം അനർഥത്തിൽ ഇടപെടുന്നത് എന്തിന് എന്നാൽ അമസ്യാവ് കേട്ടില്ല അവർ യദോമിയ ദേവന്മാരെ ആശ്രയിക്കൊണ്ട് അവരെ ശത്രുവിന്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ടതിന് അത് ദൈവഹിതത്താൽ സംഭവിച്ചു അങ്ങനെ ഇസ്രായേൽ രാജാവായ യോവാഷ് പുറപ്പെട്ടു ചെന്നു അവനും യഹൂദ രാജാവായ അമസ്യാവും യഹുദായ്ക്കുള്ള ബെൽഷമേഷിൽ വച്ച് തമ്മിൽ നേരിട്ടു യഹൂദ ഇസ്രായേലിനോട് തോറ്റു ഓരോരുത്തൻ താന്താന്റെ കൂടാരത്തിലേക്ക് ഓടിപ്പോയി ഇസ്രായേൽ രാജാവായ യോവാഷ് യഹോവാഹാസിന്റെ മകനായ യോവാഷിന്റെ മകനായി യഹൂദ രാജാവായ അമസിയാവെ ബേദ്ഷമേഷിൽ വച്ച് പിടിച്ച് യരൂഷലേമിൽ കൊണ്ടുവന്നു യരൂഷലേമിൻ്റെ മതിൽ എഫ്രൈമിന്റെ പടിവാതിൽ മുതൽ കോൺ പടിവാതിൽ വരെ നാന്നൂറ് മുഴം ഇടിച്ചു കളഞ്ഞു അവൻ ദൈവാലയത്തിൽ ഒബേതെതോമിന്റെ പക്കൽ കണ്ട എല്ലാ പൊന്നും വെള്ളിയും സകല പാത്രങ്ങളും രാജധാനിയിലെ ഭണ്ഡാരവും എടുത്ത് ജാമ്യക്കാരെയും പിടിച്ച് ഷമരിയയിലേക്ക് മടങ്ങിപ്പോയി ഇസ്രായേൽ രാജാവായ യഹോവാഹാസിൻ്റെ മകൻ യോവാഷ് മരിച്ച ശേഷം യഹൂദ രാജാവായ യോവാഷിന്റെ മകൻ അമസ്യാവ് പതിനഞ്ച് സമ്മത്സരം ജീവിച്ചിരുന്നു എന്നാൽ അമസ്യാവിൻ്റെ മറ്റുള്ള വൃത്താന്തങ്ങൾ ആദ്യ അവസാനം യഹൂദായിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ അമസ്യാവ് യഹോവയെ വിട്ടുമാറിയ കാലം മുതൽ അവർ യരൂശരേമിൽ അവന്റെ നേരെ കൂട്ടുകെട്ടുണ്ടാക്കി നിമിത്തം അവൻ ലാഖീഷിലേക്ക് ഓടിപ്പോയി എന്നാൽ അവർ ലാഖീഷിലേക്ക് അവന്റെ പിന്നാലെ ആളയച്ച് അവിടെ വച്ച് അവനെ കൊന്നുകളഞ്ഞു അവനെ കുതിരപ്പുറത്ത് കൊണ്ടുവന്നു യഹൂദയുടെ മൂലനഗരത്തിൽ അവന്റെ പിതാക്കന്മാരുടെ അടുക്കൾ അടക്കം ചെയ്തു